രണ്ട് സമയങ്ങൾ, ഈ സമയങ്ങൾ അറിയുന്ന ആളുകൾ ജീവിതത്തിൽ രക്ഷപ്പെടാൻ ഇതുപയോഗിക്കും. നിങ്ങൾക്ക് ഈ സമയത്തെക്കുറിച്ച് ഒരു പക്ഷേ അറിയില്ലായിരിക്കാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച രണ്ട് പ്രധാനപ്പെട്ട സമയങ്ങളെക്കുറിച്ചാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ വീഡിയോ വളരെ ചെറുതാണ്, മാത്രമല്ല കാണാൻ വലിയ ഭംഗിയൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല, പക്ഷേ അമൂല്യമായ അറിവായിരിക്കും. നിങ്ങളെ കൂടെ ഉണ്ടാവണം. നമുക്കൊക്കെ എപ്പോഴും ഉള്ള ഒരു പരാതിയാണ് ദുആ ചെയ്തിട്ട് ദുആ സ്വീകരിക്കുന്നില്ല, അല്ലെങ്കിൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്നില്ല, കുറേ കാലമായി ഞാൻ ദുആ ചെയ്യാൻ തുടങ്ങിയിട്ട് എന്നൊക്കെയുള്ള പരാതികൾ. ദുആക്ക് എങ്ങനെയാണ് ഉത്തരം നൽകുന്നത് എന്ന് ആദ്യമായി നാം മനസ്സിലാക്കണം. രണ്ട്, മുത്തുനബി പഠിപ്പിച്ച ചില സമയങ്ങളുണ്ട്. ആ സമയത്ത് നിങ്ങളൊന്ന് ദുആ ചെയ്ത് നോക്ക്. നിങ്ങൾക്കൊരുപാട് പ്രശ്നങ്ങളില്ലേ? ഒരുപാട് പ്രശ്നങ്ങളില്ലേ? അതൊക്കെ അള്ളാഹുവിനോട് പറയാൻ പറ്റിയ രണ്ട് സമയത്തെ പറഞ്ഞു തരട്ടെ. ഒന്നാമത്തെ സമയം അർദ്ധരാത്രിക്ക് ശേഷമുള്ള സമയമാണ്. അർദ്ധരാത്രിക്ക് ശേഷം, അതായത് തഹജ്ജുദിന്റെ സമയം. ഈ സമയത്ത് നിങ്ങൾ രണ്ടരക്കാലത്ത് തഹജ്ജുദൊക്കെ നിസ്കരിച്ച് അള്ളാഹുവിനോട് നിങ്ങൾക്ക് ദുആ ചെയ്യാൻ സമയം കണ്ടെത്താൻ കഴിയുമെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയും. രണ്ടാമത്തത് ഏതൊരാൾക്കും ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന സമയമാണ്. അർദ്ധരാത്രി ഒരു പക്ഷേ നമുക്ക് എഴുന്നേൽക്കാൻ കഴിയുന്നില്ല എന്നൊക്കെ ചിലർ പരാതി അല്ലെങ്കിൽ വിഷമം പറയുന്നുണ്ടെങ്കിൽ അങ്ങനെ പാടില്ല. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ പോലും ഏറ്റവും നല്ല മറ്റൊരു സമയത്തെ പറയട്ടെ. അത് നിങ്ങൾ 5 വക്ത് നിസ്കരിക്കുന്ന ആളുകളല്ലേ? 5 വക്ത് നിസ്കാരത്തിന് ശേഷമുള്ള ദുആ അള്ളാഹു സ്വീകരിക്കുന്ന ദുആ ആണ്. നമ്മളിൽ എത്ര പേർ അതിന് സമയം ചെലവഴിക്കും? എഴുന്നേറ്റ് ഓടലാണല്ലോ നമ്മൾ നിസ്കാരം കഴിഞ്ഞാൽ. പള്ളിയിലാണെങ്കിൽ പോലും നമ്മൾ ചിലപ്പോൾ നിസ്കാരത്തിന് ശേഷമുള്ള ദുആക്ക് ഇരിക്കാറില്ലല്ലോ, തിരക്കല്ലേ നമുക്ക്. പിന്നെ എങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ വിജയിക്കുക? ഇൻഷാ അല്ലാഹ് നിങ്ങൾ ശ്രദ്ധിക്കൂ. ഈ രണ്ട് സമയങ്ങൾ മുത്തുനബി പഠിപ്പിച്ച സമയമാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.